നമ്മളിവിടെ നൈസ് രണ്ട് വണ്ടികൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതേതാണ് വണ്ടി എന്നുള്ളത് അറിയില്ല. ഇതേതാ വണ്ടി
1943 തന്നെ ഇതുണ്ട്.
ബ്രോ? ഇതേതാ വണ്ടി?
ഇത് നോമൻ എന്ന് പറയും.
നോമൻ.
നോമൻ NK90.
ആ, ഇതിന്റെ ആ ഇന്ത്യയിൽ
ഇത് ഇന്ത്യ സിംഗിൾ പീസാണ്. ഇന്ത്യ സിംഗിൾ പീസാണ്. വേൾഡിൽ 12 പീസ് റണ്ണിങ് ആയിട്ടുള്ളൂ.
ഈ ഒരൊറ്റ പീസുള്ള ഇന്ത്യയിൽ.
ഒറ്റ പീസേ റണ്ണിങ് ഉള്ളൂ.
അത് ശരി, ഇന്ത്യയിൽ ഈ ഒരൊറ്റ പീസുള്ള കേട്ടോ മക്കളെ. ഏതാ മോഡൽ ഇത്?
ഇത് 1945.
1945.
ഇത് വേൾഡ് വാർ 2 മെഷീനാണ്. ഇത് ഗിയർ താഴെ ഫസ്റ്റ്, ബാക്കി രണ്ട് മണ്ടയ്ക്കോട്ട്.
ഗിയർ ഇങ്ങനാ? അമ്പാ സീൻ വണ്ടിട്ടോ, വേൾഡ് വാർ 2 മോഡല്ലേ.
ഷോക്കൊക്കെ വരുന്നതിന് മുമ്പുള്ള മോഡലാണ്. ബാക്കിൽ റിജിഡ് ഫ്രെയിമാണ്, ഫ്രണ്ടിൽ ഇത് വെബ്ഡ് ഗിർഡർ ഫോക്ക് എന്ന് പറയും.
ഷോക്കില്ല.
താറാവിന്റെ കൂട്ടത്തിലെ വെബ്സ് ആണ്.
ആ ഷോക്ക് ഇങ്ങനല്ല, ഇങ്ങനത്തെ ഈ ഷോക്ക് അല്ലേ?
അതാണ് സാധനം. ഷോക്ക് അത് ഗിർഡർ ഫോക്ക് അല്ല, വെബ്ഡ് ടൈപ്പ്.
നമ്മുടെ സീൻ വണ്ടി.
ഡൈനോം ഇഗ്നിഷൻ ആണ് ഇത്. ഡൈനോ ഇതിനകത്ത് ഡയറക്റ്റ് കറണ്ട് AC generate ചെയ്യാം.
ഓക്കെ ഓക്കെ. ഇതെന്താ സാധനം? ഇതോ?
അത് യൂസ് ചെയ്തത് എന്തിനാന്ന് കൂടി. ഇത് വേൾഡ് വാർ 2-ല് ഇവര് ബ്രിട്ടൻ ചെയ്ത വണ്ടിയാണ്.
ആ
അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ ഹെലികോപ്റ്റേഴ്സിൽ പോയിട്ട് മലയിടുക്കിലൊക്കെ കൊണ്ടുപോയിട്ട് വണ്ടി ഡ്രോപ്പ് ചെയ്യുമായിരുന്നു.
ആ ആ
അപ്പോൾ അവിടുന്ന് പിന്നെ പട്ടാളക്കാർ ഓടിച്ചുണ്ട്. അങ്ങനെ അവർ കുറേ ലൈറ്റ് വെയിറ്റ് വണ്ടികൾ ഡിസൈൻ ചെയ്തു. അതിൽ നോമാൻ്റെ ലൈറ്റ് വെയിറ്റ് എന്ന വണ്ടി, അതായത് BSയുടെ ബാൻഡ്, അങ്ങനെ ലൈറ്റ് വെയിറ്റ് വണ്ടികൾ കുറേ ഉണ്ട്.
ആ ആണല്ലേ?
എൻഫീൽഡിൻ്റെ ഫ്ലൈയിങ് ഫ്രീ, അങ്ങനെ കുറച്ച് ആംഗ്ലോ ലൈറ്റ് വെയിറ്റ് വണ്ടികളുണ്ട്.
ആ റെഡിയാണോ?
ഇത് മിക്കവാറും
അതാ ഞാൻ പറഞ്ഞത്, ഇത് വെറുതെ അലമ്പാവുള്ളൂ.
ഇതേതാന്ന് പറഞ്ഞ വണ്ടി?
ഞങ്ങൾ ഇതിൻ്റെ ഡിസ്പ്ലേ ഇത് കൊണ്ടുവരാം.
ആ, ഇത് റോയൽ എൻഫീൽഡാ? ഏ
ലോകത്തെ ഏറ്റവും സ്മോളസ്റ്റ് കപ്പാസിറ്റി എഞ്ചിനുള്ള വണ്ടിയാണ്.
ആണോ?
22 cc ഉള്ളൂ.
ഗായ്സ്, ഇത് വെറും 22 cc ഉള്ള വണ്ടിയാണ്. ഇങ്ങോട്ട് എടാ സമയനോട് ഇങ്ങോട്ട് വരാൻ പറ, അങ്ങോട്ടൊന്നും പോണ്ട. ഇത് കണ്ടോ, ഏതാ നോക്ക് റോയൽ എൻഫീൽഡിന്റെ വണ്ടി. റോയൽ എൻഫീൽഡ് നൈസ് വണ്ടി. നമ്മൾ വരുമ്പോ കണ്ടില്ല ഒരു വണ്ടി ഇതാ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ സാധനം. മോട്ടോകാർഡ്. ഇത് ഏതാണെന്നറിയോ? ഒരു ഹാർലിന്റെ ആ ഒരു ലുക്ക് ഉണ്ട്. സൂപ്പർ 650 എന്ന് പറഞ്ഞിട്ട്. ഏതാ നോക്കില്ല, ഒരു മൊഞ്ച് സൈഡിൽ രണ്ട് ഇതൊക്കെ കൊടുത്തിട്ട് യാ മോനെ സീൻ സാധനം. പിന്നെ ഇങ്ങനെ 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 വരുമ്പോൾ ഇവിടെയൊക്കെ നിറച്ച് വണ്ടികൾ. ഇവിടെ ഒരു ഹിമാലയൻ ഉണ്ട്, ഇവിടെ ഒരു വണ്ടി, ഇത് ഹോണ്ട, ഇത് എക്സ്പൾസ്, ഇതൊരു ഹിമാലയൻ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു റോയൽ എൻഫീൽഡ് ഉണ്ട്. വണ്ടികളുണ്ട് ഇഷ്ടംമാതിരി. ഇതൊരു ട്രയംഫ് BMW. യാ മോനെ സീൻ സാധനം ഉണ്ടല്ലോ ഇഷ്ടംമാതിരി. ഓഫ് റോഡ് പോകാനുള്ള ഇവരൊക്കെ ഓഫ് റോഡ് പോകാൻ വേണ്ടി നിൽക്കുന്ന ടീമാണ് കേട്ടോ. വണ്ടികളുണ്ട്. ഓഫ് റോഡ് കയ്യിലായിരിക്കും. ആ അതാണ് കേട്ടോ ഓഫ് റോഡിൻ്റെ ഓഫ് റോഡ് ഇതിലായിരിക്കും ഓഫ് റോഡ് എന്ന് എനിക്കറിയില്ല. ഇവിടെ സെർവോൻ്റെ കൗണ്ടറുണ്ട്. ഹോണ്ടേൻ്റെ അടിപൊളി വണ്ടികളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ്ടോ സെർവോ. ഇതിവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഹോണ്ടേൻ്റെ അടിപൊളി വണ്ടികൾ കുറേ എണ്ണം നിർത്തിയിട്ടുണ്ട്. ഹോണ്ടേൻ്റെ സ്റ്റാഫും. ഇവിടെ നേർക്ക് നോക്കുമ്പോൾ കാണുന്നതാണ് നമ്മളുടെ ഇന്ന് പൊളിക്കാനുള്ള സ്ഥലം.